അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജസ്ന സലീം എന്ന ഒരു സ്ത്രീയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ വല്ലാത്ത ചർച്ച നടത്തുകയാണ്. സത്യത്തിലൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നുണ്ട്. സ്റ്റെതസ്കോപ്പ് ധരിച്ചവൻ ഡോക്ടറാകില്ല. പച്ച ഷർട്ടിട്ടു എന്ന കാരണത്താൽ അവൻ ലീഗാവൂല. ചുവപ്പ് ഷർട്ടിട്ടു എന്ന കാരണത്താൽ മാർക്സിസ്റ്റാകൂല. ഖദർ ഷർട്ടിട്ടു എന്ന കാരണത്താൽ കോൺഗ്രസ് ആകില്ല. മറിച്ച് ഈ സ്റ്റെതസ്കോപ്പിന്റെയും പച്ചയുടെയും ഖദറിന്റെയും ചുകപ്പിന്റെയും ഒക്കെ ആശയം ഉൾക്കൊള്ളുമ്പോഴാണ് അവൻ അതിന്റെ ആളായി മാറുന്നത് എന്നതുപോലെ ഇസ്ലാമിന്റെ പേര് വെച്ചു എന്ന കാരണത്താൽ ഒരാൾ മുസ്ലിം ആകൂല. മറിച്ച് ആ ഇസ്ലാമിക സംസ്കാരങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളുമ്പോഴാണ് അവൻ മുസ്ലിമാവുക. ഇന്നദ്ദീന ഇൻദല്ലാഹി അൽ ഇസ്ലാം. അള്ളാഹുവിന്റെ അടുക്കൽ അള്ളാഹു സ്ഥാപിച്ച മതം അത് ഇസ്ലാമാണ്. ആ പരിശുദ്ധ ഇസ്ലാമിന്റെ അകത്ത് നിന്നുകൊണ്ടൊരു സഹോദരി മറ്റ് മതസ്ഥരുടെ ദൈവങ്ങളെ അവർ ബഹുമാനത്തോടെ കാണുന്ന, ആദരവോടെ കാണുന്ന ആരാധ്യ വസ്തുക്കളെ മറ്റുള്ളവർ ആരാധിക്കുന്നതും അവരോട് സ്നേഹം പ്രകടിപ്പിക്കുന്നതുമൊന്നും ഒരു മുസ്ലിമായ ആളുകൾക്ക് യോജിച്ചതല്ല. ഹിന്ദു സുഹൃത്തുക്കൾ അവരുടെ ഏറ്റവും ഭക്തി ദൈവമായി കാണുന്നവരെ ആക്ഷേപിക്കാനോ കുറ്റപ്പെടുത്താനോ ഒരു മുസ്ലിമിന് പാടില്ല. അങ്ങനെ ആക്ഷേപിക്കുന്നവൻ യഥാർത്ഥ മുസ്ലിം ആവുകയും ഇല്ല. മറിച്ച് അവരുടെ ആരാധ്യ വസ്തുക്കളെയും അവരുടെ ആരാധ്യ സ്ഥലങ്ങളിലും മറ്റുള്ളവർ പോയി പ്രശ്നമുണ്ടാക്കുന്നത് ഒരിക്കലും ശരിയല്ല. കണ്ണനെ ചേർത്ത് പിടിച്ച ഒരാള് മുസ്ലിം എന്ന പേരിട്ടത് കൊണ്ട് മുസ്ലിം ആകില്ല. ഇപ്പൊ ആ സഹോദരിക്ക് അമ്പലമില്ല, പള്ളിയുമില്ല, ഒന്നുമില്ല. ആ സഹോദരി ഇത് കാണുന്നുണ്ടെങ്കിൽ, ഒന്ന് ഷെയർ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ആ സഹോദരി ഇനി ഇസ്ലാമിലേക്ക് കടന്നു വരിക, ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് കടന്നു വരിക. അതല്ലെങ്കിൽ ആ കണ്ണനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക. ഈ രണ്ട് വഴിയാണ് അതിനുള്ളത്. ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് അമ്പലത്തിൽ പോയി മറ്റ് സഹോദരന്മാരെ, മറ്റ് മതസ്ഥരെ ബുദ്ധിമുട്ടിക്കുന്ന സ്വഭാവം അതൊരിക്കലും ശരിയല്ല. ബിസിനസ് നടക്കാൻ സ്ഥലങ്ങൾ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അത് ആരാധ്യ സ്ഥലങ്ങളിൽ പോയിട്ടല്ല ബിസിനസ് നടത്തേണ്ടത്. ബിസിനസ് നടത്താൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിന് കടമെടുക്കാം, അതല്ലെങ്കിൽ അതിൻ്റെതായ വഴികളൊക്കെ ഉണ്ട്.
അല്ലെങ്കിൽ ഗുരുവായൂരിൽ തന്നെ എത്രയോ ടൗണുകളുണ്ട്. ആ ടൗണിന്റെ ഭാഗത്തൊക്കെ പോയി നിന്നുകൊണ്ട് ബിസിനസ് നടത്താം. പക്ഷേ അവരുടെ ബഹുമാന്യമായ അമ്പലനടയിൽ പോയിട്ട് അവിടെ പോയിട്ട് പുതിയ വീഡിയോ എടുക്കലും റീൽസ് ചെയ്യലും ഒച്ചമ്പിളി ഉണ്ടാക്കലും പ്രശ്നങ്ങൾ ഉണ്ടാക്കലും ഒക്കെ നടത്തുക എന്നത് ഒരിക്കലും ഒരു മുസ്ലിം എന്ന സഹോദരിക്ക്, മുസ്ലിമിൽ ജനിച്ച ഒരാൾക്ക് കഴിയില്ല. അതുകൊണ്ട് ഒന്നിരിക്കൽ ആ സഹോദരി ഷഹാദത്ത് കലിമ ചൊല്ലി പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരിക. അതല്ലെങ്കിൽ അവരെ ആരാധിച്ച് ആ നിലയിലേക്ക് പേര് മാറ്റി അങ്ങോട്ട് പോവുക. രണ്ടിനും സ്വാതന്ത്ര്യമുണ്ട് ഇവിടെ. ആരും ഒരു എതിർപ്പും പറയാറില്ല. അപ്പൊ ആ സഹോദരി എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു മുസ്ലിം പണ്ഡിതനും ഇതുവരെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. കാരണം അതുമായി മുസ്ലിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. അതിന്റെ പേരിൽ പലവരും ഇസ്ലാമിനെ തന്നെ പറ്റെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതിനൊന്നും മുസ്ലിങ്ങൾക്ക് അതുമായി യാതൊരു ബന്ധവുമില്ല. അത് അവരുടെ പേഴ്സണൽ പ്രശ്നമാണ്. അതുകൊണ്ട് ആ സഹോദരി ഒരു കാര്യം മനസ്സിലാക്കുക, രണ്ടും നഷ്ടപ്പെടുന്നൊരവസ്ഥയല്ല. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, രണ്ട് തോണിയിൽ കാലിടരുത്. ഒന്നിരിക്കൽ അങ്ങോട്ട് പോവുക, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരിക. ഒന്നിൽ ഉറച്ചു നിൽക്കുക. അതാണ് ഏറ്റവും നല്ല അഭികാമ്യമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.